ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്. നിർമ്മിത ബുദ്ധി എന്ന് നമ്മൾ മലയാളത്തിൽ പറയും. പുതിയ കാലത്തിനനുസരിച്ച് പൂർണമായും AI യുടെ സഹായത്തോടെ നമുക്ക് ആൽബം ഉണ്ടാക്കാം. അങ്ങനെ ഒരു ആൽബം ഉണ്ടാക്കി ശ്രദ്ധ നേടുന്നൊരു മലയാളി, വരികളൊഴികെ മറ്റെല്ലാം ഈ നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ സൃഷ്ടിച്ച് കയ്യടി നേടുകയാണ് അഞ്ചൽ തടിക്കാട് സ്വദേശി ആൽബി നടരാജ്.
മഴയിൽ മഴയിൽ ആരോ പാടും ഒരു നൊമ്പരപ്പാട്ടിന്റെ നേർത്ത നാദങ്ങൾ പെയ്തിറങ്ങുന്ന പോൽ മഴയിൽ മഴയിൽ.
മഴയിൽ എന്ന ആൽബമാണിത്. കേൾക്കാൻ ഇമ്പമുള്ള സംഗീതം, ആലാപനം, മികവാർന്ന ദൃശ്യങ്ങൾ എല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യത ഉപയോഗിച്ച് ചെയ്തത്. തിരുവനന്തപുരം മലയൻകീഴ് സ്വദേശിയായ സുധി നാരായണന്റെ വരികൾ മാത്രം മനുഷ്യനിർമ്മിതം. പുതിയ കാലത്തിനെക്കുറിച്ചുള്ള ആൽബി നടരാജിന്റെ പരീക്ഷണങ്ങളാണ് ആൽബമായത്.
മലയാളം സോങ് ചെയ്താലോ എന്നൊരു ആലോചന ഉണ്ടായത്. അപ്പോൾ എന്റെ സുഹൃത്ത് സുധി നാരായണനോട് പറഞ്ഞപ്പോൾ പുള്ളി ഒരു മണിക്കൂർ കൊണ്ട് എനിക്കൊരു ലിറിക്സ് എഴുതി തന്നു. അപ്പം ഇത് ആക്ച്വലി മ്യൂസിക് കമ്പോസ് ചെയ്യുന്നത് സുനോ AI എന്ന് പറഞ്ഞിട്ടൊരു പ്ലാറ്റ്ഫോമിലാണ്.
ഇതിനു മുൻപ് വരികൾ ഉൾപ്പെടെ എല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ആൽബി മറ്റൊരാൽബം നിർമ്മിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷിലായിരുന്നു അത്. ഇപ്പോൾ ആൽബി AI ഉപയോഗിച്ചുള്ള റാപ്പ് സോങ്ങിന്റെ പണിപ്പുരയിലാണ്. ഉടൻ തന്നെ പൂർണമായും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ തയ്യാറാക്കുന്ന ഷോർട്ട് ഫിലിമിന്റെ ജോലികളിലേക്ക് കടക്കും. 24 തിരുവനന്തപുരം.